ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു juice കണ്ടാലോ. ഇത് നമ്മുടെ മുഖമൊക്കെ നല്ല വെട്ടി തിളങ്ങാനും അതുപോലെ തന്നെ നല്ലൊരു വെയിറ്റ് ലോസിനുള്ള ഒരു ജ്യൂസും കൂടിയാണിത്. ഡയറ്റിലൊക്കെ ഈ ഒരു juice ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്തായാലും നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ആപ്പിളാണ്. ആപ്പിളിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും കൂടി നമുക്ക് വേണം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ജ്യൂസിൻ്റെ പേര് A B C ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ആപ്പിളും അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇത് മൂന്നെണ്ണത്തിലും നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ഒരുപാട് വൈറ്റമിൻസും ഉണ്ട്. നമുക്ക് ഈ ഡയബറ്റീസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസും കൂടിയാണിത്. നമ്മുടെ മുഖമൊക്കെ നല്ല പോലെ തിളങ്ങാൻ ഈ ഒരു juice ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ആപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ആപ്പിൾ നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഏകദേശം മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും തൊലിയൊക്കെ കളഞ്ഞ് അതും കട്ട് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഏകദേശം ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. വലിയ ബീട്രൂട്ടാണെങ്കിൽ പകുതിയോളം ബീട്രൂട്ട് മതി. ആപ്പിളും ക്യാരറ്റൊക്കെ കഴിക്കണ പോലെ നമുക്ക് ബീട്രൂട്ട് അങ്ങനെ അരിക്കാതെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു പകുതി ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് അരിച്ചിട്ടൊന്നുമല്ല കുടിക്കാൻ പോകുന്നത്. ഇതേപോലെ ഡയറക്റ്റ് ഈ ഒരു juice ഇങ്ങനെ തന്നെ കുടിക്കണതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്ക് അതിൻ്റെ ഒരു ഗുണങ്ങൾ കിട്ടുക. കാരണം ഇത് അരിച്ച് കഴിഞ്ഞാൽ അതിലെ ആ ഒരു കണ്ടൻറ്റൊക്കെ നഷ്ടമാവും. നമുക്ക് ഇതുപോലെ തന്നെ ജാറിൽ അടിച്ച ശേഷം അങ്ങനെ ഡയറക്റ്റ് കുടിക്കണതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ഇതിങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണമെങ്കിലും കുടിക്കാം. ഇപ്പം ഞാനിതിൽ ഷുഗറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മളൊരു വെയിറ്റ് ലോസിൻ്റെയും കൂടി ഒരു ജ്യൂസും കൂടിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു juice ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഷുഗർ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ല നിങ്ങൾക്ക് മധുരം ഇട്ടിട്ട് തന്നെ കുടിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. പക്ഷേ ഒരുപാട് ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ ആ ഒരു കണ്ടൻറ്റൊക്കെ നഷ്ടമാവും. അപ്പോൾ അധികം നമ്മൾ മധുരം ഇടാണ്ട് കുടിക്കണതാണ് നല്ലത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു A B C juice വളരെ സിമ്പിളായിട്ട് നല്ലൊരു ഡയറ്റിനുള്ള ഒരു ജ്യൂസും കൂടിയാണിത്. രാവിലെ ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ടാഴ്ചയോളം ഇത് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ്സാണ് ഉണ്ടാവുക. നല്ലൊരു ഗ്ലോയിങ് സ്കിന്നും അതുപോലെ തന്നെ മുഖമൊക്കെ നല്ല ഷൈനിങ് ആയിട്ടും ഉണ്ടാവും. അപ്പോൾ നമുക്കിത് തണുപ്പിച്ചിട്ടും കുടിക്കാം, ഇല്ലെങ്കിൽ ഡയറക്റ്റ് ഇതുപോലെയും കുടിക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് പകുതി ഒരു നാരങ്ങ പിഴിഞ്ഞ് വേണമെങ്കിലും ഒഴിക്കാം. ഇപ്പോൾ ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെയാണ് കുടിക്കുന്നത്. കുടിക്കാൻ കുറച്ച് ആദ്യം ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളത് ശീലിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്കിത് കുടിക്കാൻ അത്ര കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഈസി ആയിട്ടുള്ള juice ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.